ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫാറ്റി ലിവറാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നീർക്കെട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ചില സ്ഥലങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്നത് ഒരു പക്ഷേ ഫാറ്റി ലിവറിൻ്റെ ഒരു ലക്ഷണമായേക്കാം. അത് നമുക്കറിയാം, കരളിൽ അമിതമായിട്ട് കൊഴുപ്പടിയുന്നതിനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. 5% കൂടുതൽ കൊഴുപ്പ് കരളിൽ അടിയുമ്പോഴാണ് സാധാരണയായിട്ട് അമിതമായിട്ടുള്ള കൊഴുപ്പായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. Fatty liver, alcoholic fatty liver disease ഉണ്ടാകാനുള്ള പ്രധാന കാരണം മദ്യപാനമാണ്. എന്നാൽ മദ്യപിക്കാത്തവരിലും ഈ രോഗം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ മദ്യപിക്കാത്തവരിൽ ഉണ്ടാകുന്ന ഈ ഒരു രോഗത്തിനെയാണ് നമ്മൾ non alcoholic fatty liver disease എന്ന് പറയുന്നത്. മോശം ഭക്ഷണക്രമം, അമിതഭാരം, വ്യായാമക്കുറവ് എന്നിവയൊക്കെ ഇതിൻ്റെ കാരണങ്ങളാണ് പലപ്പോഴും. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗസാധ്യത കൂടുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ്. അപ്പോൾ ഫാറ്റി ലിവർ രോഗം ആദ്യഘട്ടത്തിൽ ലക്ഷണങ്ങളൊന്നും പ്രകടിപ്പിക്കാറില്ല. ചിലരിൽ ഈ രോഗം മൂലം ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതെവിടെയൊക്കെയാണ് എന്ന് പറഞ്ഞുതരാം. അത് ആദ്യമായിട്ട് കാലുകൾ, കണങ്കാല്, കാൽപാദങ്ങൾ, അതുപോലെ തന്നെ വിരലുകളുടെ അറ്റത്ത് തുടങ്ങിയവയിലൊക്കെ നമുക്ക് നീർക്കെട്ട് കാണാനായിട്ട് പറ്റും. ഇതൊക്കെ ഫാറ്റി ലിവർ രോഗത്തിൻ്റെ ഒരു സൂചനയായിരിക്കാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗത്തിൻ്റെയും ആണ് എങ്കിൽ പോലും ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഇതാണ്. അതുപോലെ തന്നെ വയറ് അഥവാ ഉദരത്തിലെ നീർക്കെട്ട്, അതും ഫാറ്റി ലിവർ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് രോഗം മൂർച്ഛിക്കുമ്പോൾ മുഖത്തും കൈകളിലുമൊക്കെ നമുക്ക് വീക്കമുണ്ടാകും. അപ്പോൾ ചിലർ കരുതും നല്ലതുപോലെ മുഖമൊക്കെ തടിച്ചിരിക്കുന്നതാണെന്ന്. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് സാധാരണ പെട്ടെന്ന് മെലിഞ്ഞിരിക്കുന്ന മുഖമൊക്കെ ഉള്ളവർ പെട്ടെന്നൊക്കെ തടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അത് പെട്ടെന്നുള്ളൊരു ലക്ഷണം കാണിക്കുന്നതാണ്, ഫാറ്റി ലിവറിൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ. അതുപോലെ തന്നെ ചർമ്മത്തിൽ മഞ്ഞ നിറം കാണപ്പെടുക, ചർമ്മം ഇടയ്ക്കിടയ്ക്ക് ചൊറിയുക, പെട്ടെന്ന് മുറിവുണ്ടാവുക, അതുപോലെ തന്നെ വയർ വീർത്തിരിക്കുക, വയറുവേദന, അമിതമായിട്ടുള്ള ക്ഷീണം, ഒരു കാരണവുമില്ലാതെ ശരീരഭാരം കുറയുക, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, മനം മറിച്ചിൽ, നമുക്ക് ഭക്ഷണം വേണ്ടാത്ത, പക്ഷെ വിശപ്പുണ്ടാകും പക്ഷേ ഭക്ഷണം വേണ്ടാത്ത ഒരവസ്ഥ, ഭക്ഷണം കഴിക്കാൻ നേരത്ത് നമുക്കെന്തോ ഒരു ഛർദി വരുന്നത് പോലെയൊക്കെ ഉള്ളൊരു തോന്നൽ, വയറിളക്കം, ഇതൊക്കെ തന്നെ ഫാറ്റി ലിവർ രോഗത്തിൻ്റെ ഒരു സൂചനയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എന്തെങ്കിലും നിങ്ങൾ ചിലപ്പം കുറേ നേരമൊക്കെ ജോലി ചെയ്തിട്ട് നിന്നുകൊണ്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇനി അതുകൊണ്ടാണോ കാലിൽ നീരുണ്ടായത്, അങ്ങനെ ചിന്തിച്ചേക്കാം. എന്നാൽ ഇതൊരു ഫാറ്റി ലിവർ രോഗത്തിൻ്റെ തുടക്കം മാത്രമായിരിക്കും. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ ചെന്നിട്ട് ലക്ഷണങ്ങൾ കണ്ട ഉടനെ ഡോക്ടറെ സമീപിച്ചാൽ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതാണ്.
തുടക്കത്തിൽ തന്നെ പല രീതികളും കൊണ്ടും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ.